സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. Cheruthuruthy Puthussery വലിയ കണ്ണം കുമരത്ത് തറവാട്ടിൽ കന്നിമാസത്തിലെ ആയില്യ പൂജ നടന്നു. പുതുശ്ശേരി സർപ്പക്കാവിൽ നടന്ന പൂജയ്ക്ക് വിളയത്ത് ക്ഷേത്രം മേൽശാന്തി അനിരുദ്ധ ശർമ്മ നേതൃത്വം നൽകി.
കന്നിമാസത്തിലെ ആയില്യം പൂജ നാഗരാജാവിന്റെ പിറന്നാൾ എന്നാണ് സങ്കല്പം. നാഗപ്രീതിക്കായി നാഗപൂജ, വെള്ളരി നേദ്യം, അഴൽ നേദ്യം, പാലും നൂറും സർപ്പസൂക്താർച്ചനകളും സർപ്പദോഷ ശാന്തിക്കും സൽസന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ത്വക്കുരോഗശാന്തിക്കും വിശേഷാൽ പൂജകൾ നടന്നു. കൈപ്ര രാധാദേവി, രാമചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ, വിനോദ് കുമാർ, പങ്കജം, സതീദേവി, കലാമണ്ഡലം രശ്മി, വേലായുധൻ തുടങ്ങിയവർ പൂജയ്ക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.